നല്ല സ്കോപ്പുണ്ട്. ഇപ്പം ഹൗസ് ബോട്ടിൻ്റെ എണ്ണം നിലവിൽ ഇപ്പം കൂടുതലാണ്.
റിസ്ക് ഫാക്ടർ എന്തൊക്കെയാണ് അത്?
റിസ്ക് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു vloggers meet വന്നിരിക്കുകയാണ്. ഈ ഹൗസ് ബോട്ട് നിറയെ വ്ളോഗേഴ്സാണ്. ഹൗസ് ബോട്ടുകളാണ് ഇവിടെ നിരന്ന് കിടക്കുന്നത്. നമുക്ക് ഈ ഹൗസ് ബോട്ട് സംരംഭത്തെ പറ്റി വളരെ യങ് ആയിട്ടുള്ള ഒരു സംരംഭകനോട് നമുക്കൊന്ന് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. നമുക്ക് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റിന് സഹായം ചെയ്ത ആളാണ് നമ്മുടെ ബാദുഷ. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇറങ്ങിയാണോ ഇതിലേക്ക്?
ആ പ്ലസ് ടു കഴിഞ്ഞ് മെക്കാനിക്കൽ I T ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ബിസിനസ്സിലേക്ക് ഇറങ്ങി.
ഈ സംരംഭത്തിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്? മീൻസ് എത്രമാത്രം സ്കോപ്പ് ഉണ്ട് അതിനകത്ത്?
സംരംഭം നല്ല സ്കോപ്പുണ്ട്. ഇപ്പം ഹൗസ് ബോട്ടിൻ്റെ എണ്ണം നിലവിൽ ഇപ്പം കൂടുതലാണ്.
ഇപ്പോൾ ഒരാൾ പുതുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും ഇതിനകത്ത്?
ഇത് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി. ഇപ്പം നിലവിൽ ഇപ്പോൾ ആലപ്പുഴ ഒരു ഹൗസ് ബോട്ട് തുടങ്ങാനുള്ള സ്കോപ്പ് ഇല്ല. നിലവിൽ ലൈസൻസ് അപ്രൂവ് അല്ല. നമുക്ക് ആവശ്യത്തിലധികം അധികം ഹൗസ് ബോട്ട് ആയതുകൊണ്ട് ഇപ്പം നിലവിൽ ഹൗസ് ബോട്ട് അലൗഡ് അല്ല.
ആവശ്യത്തിലധികം ഹൗസ് ബോട്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
പിന്നെ റിസ്ക് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ റേറ്റിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട്.
റിസ്ക് ഫാക്ടർ എന്തൊക്കെയാണ് അതിനകത്ത്?
ഇപ്പം റേറ്റ് ഫിക്സ്ഡ് അല്ല, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന കാരണം ഇപ്പം നമ്മൾ ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ ഒരു സിക്സ് ബെഡ്റൂമിൻ്റെ ഫുൾ അപ്പട്ടൊക്കെയുള്ള ബോട്ടാണ്.
മാറിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ചെറിയ കല്യാണ മണ്ഡപം സിക്സ് ബെഡ്റൂമുണ്ട്, ചെറിയ കല്യാണ മണ്ഡപം, ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷൻ, അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
സിക്സ് ബെഡ്റൂം ഉണ്ട്.
കമ്പനി കോൺഫറൻസ് അങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ ആ അപ്പോൾ അതിന് കമ്പനി കോൺഫറൻസ് ഒക്കെ വരുമ്പോൾ പെർ ഹെഡ് ആയിട്ടാണോ അതിൻ്റെ ഇത് വരുന്നത്?
ആ പെർ ഹെഡ് ആണ്. Per head normal rate per head six fifty ഒക്കെയാണ് വരുന്നത്.
അറുന്നൂറ്റമ്പതിനൊക്കെ എന്തൊക്കെ കൊടുക്കാൻ പറ്റും?
With welcome drink, lunch, evening tea and snacks എല്ലാം കൊടുക്കാൻ പറ്റും. കരിമീനും ഒരു
അത് ഡേ മാത്രമാണോ, ഒരു ദിവസത്തേക്ക് വൈകുന്നേരം വരെ?
ആ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പാക്കേജാണ് വരുന്നത്.
എത്ര?
രണ്ട് നോൺ വെജ് ചേർത്തുള്ള ഒരു കേരള സ്റ്റൈൽ ഫുഡാണ് വരുന്നത്. അപ്പോൾ എത്ര പേര് വന്നാലും ഫുഡ് നമ്മൾ കിച്ചൺ ഇവിടെ തന്നെ പ്രിപ്പയർ ആക്കുന്നത്.
യുവാക്കളായിട്ടുള്ള സംരംഭകരോട് എന്ത് ഉപദേശമാണ് പറയാനുള്ളത്?
നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത്? ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, വിജയങ്ങളൊക്കെ പയ്യെ പുറകെ വന്നോളും.